Goodwill entertainment 5.5-6 കോടിയിൽ പൂർത്തീകരിച്ച ആസിഫ് അലി മൂവിയായ Kishkindha Kaandam എന്ന ചിത്രത്തിൻ്റെ 8 ദിവസത്തെ കേരള കളക്ഷനും അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് കളക്ഷനും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ദിവസം കേരളത്തിൽ നിന്നും 47 ലക്ഷം, രണ്ടാമത്തെ ദിവസം കേരളത്തിൽ നിന്നും 65 ലക്ഷം രൂപ. ഈ രണ്ട് ദിവസങ്ങൾ, ആദ്യത്തെയും രണ്ടാമത്തെയും ദിവസം മാത്രമേ ചിത്രത്തിന് കേരളത്തിൽ നിന്നും 1 കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ എത്തിയിട്ടുള്ളൂ. മൂന്നാം ദിവസം 1 കോടി 40 ലക്ഷം രൂപ, നാലാമത്തെ ദിവസം 1 കോടി 85 ലക്ഷം രൂപ, അഞ്ചാമത്തെ ദിവസം 2 കോടി 57 ലക്ഷം രൂപ, ആറാമത്തെ ദിവസം 2 കോടി 79 ലക്ഷം രൂപ, ഏഴാമത്തെ ദിവസം 2 കോടി 55 ലക്ഷം രൂപ, എട്ടാമത്തെ ദിവസം 2 കോടി 45 ലക്ഷം രൂപ. അങ്ങനെ 8 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം 14 കോടി 73 ലക്ഷം രൂപയാണ് Kishkindha Kaandam എന്ന ചിത്രം നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ഈ ഒരു ചിത്രത്തിൻ്റെ 8 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 24 കോടിയോളം രൂപയാണ്. മൾട്ടി സ്റ്റാർ ചിത്രമല്ലാതെ ആസിഫ് അലി നായകനായിട്ട് എത്തുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി തീരുമെന്നാണ് Kishkindha Kaandam എന്ന ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള കളക്ഷൻ വെച്ച് മനസ്സിലാവുന്നത്. ചിത്രത്തിൻ്റെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ 50 CR touch ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച, ഈ 3 ദിവസങ്ങളിൽ വേൾഡ് വൈഡിൽ നിന്ന് മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ Kishkindha Kaandam എന്ന ചിത്രം നേടും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു വീക്കെൻഡും കൂടെ ഫില്ലാവുന്ന സമയത്ത് ബാക്കി എത്ര CR വേണം 50 CR ചിത്രത്തിന് ടച്ച് ചെയ്യാൻ എന്നുള്ളതാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. ഒരു സ്ലോ പേസിൽ കഥ പറയുന്ന ചിത്രത്തിന് ഇത്രത്തോളം ഒരു മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടാനുള്ള പ്രധാന കാരണം ക്വാളിറ്റിയുള്ള തിരക്കഥയും ക്വാളിറ്റിയുള്ള മേക്കിങ്ങുമാണ്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഗുഡ്വിൽ എന്റർടൈൻമെന്റും കയ്യടി അർഹിക്കുന്നു. ഒരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സിനിമ തിരഞ്ഞെടുത്തിട്ട് കാര്യമില്ല. പ്രൊഡ്യൂസർക്ക് ക്വാളിറ്റിയുള്ള സിനിമ ചൂസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ചെറിയ സിനിമകൾക്കും തിയേറ്ററിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഗുഡ്വിൽ എന്റർടൈൻമെന്റ് ശരിക്കും വിജയിച്ചിരിക്കുന്നു. ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പല പ്രൊഡ്യൂസേഴ്സും ഇത് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്.